എന്റെ പ്രിയ ഭക്തരെ, കർത്താവിന്റെ വാക്കുകൾ വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മഡ്ഗിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. ഇന്ന് നവംബർ പതിനേഴാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷത്തിലെ പതിനൊന്നാം മാസം. ജാർഖണ്ഡ് സംസ്ഥാനത്തെ പലാമു ജില്ലയിൽ മഴ കുറവായതിനാൽ ഇന്ന് വാഹന ഗതാഗതത്തിന്റെ ആദ്യ ദിവസമാണ്. അവന്റെ വാഗ്ദാനങ്ങളിലൊന്നിനെ പരാമർശിച്ചുകൊണ്ട് ഞാൻ ഒരു ബൈബിൾ വാക്യത്തിൽ പറഞ്ഞു, സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പതാം അധ്യായത്തിലെ നൂറ്റി അഞ്ചാം വാക്യത്തിൽ, ഞാൻ പറഞ്ഞു, നിന്റെ വചനം എന്റെ കാലുകൾക്ക് ഒരു വിളക്കും എന്റെ പാതയ്ക്ക് ഒരു വെളിച്ചവുമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. എന്റെ യൂട്യൂബ് ചാനലിലെ സ്റ്റിക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.